നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായുള്ള തങ്ങളുടെ ആദ്യ സൗഹൃദ മത്സരത്തിന് ഇന്ന് Brazil ഇറങ്ങുകയാണ്. ഇന്ന് രാത്രി ബ്രസീലിയൻ സമയം പത്ത് മണിക്കാണ് മത്സരം. പക്ഷെ നമുക്ക് ഇന്ത്യൻ സമയം വെച്ച് നാളെ പുലർച്ചെയാണ് കളി നടക്കുന്നത്. അപ്പോൾ ഈ കോപ്പ അമേരിക്കയ്ക്ക് ഒരുങ്ങുന്ന Brazil ടീമിനെ വളരെ ആകാംക്ഷയോടുകൂടി പിന്തുടരുന്ന പതിനായിരക്കണക്കിന് ആരാധകർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ കളി കാണും മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ബ്രസീലിയൻ ടീമിന്റെ ക്യാമ്പിൽ നിന്ന് ഓരോ ദിവസവും വിവരങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോയും മറ്റുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. ഇപ്പൊ ഈ കളിയുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങൾ എന്തായാലും ഗ്ലോബോ പുറത്തു വിട്ടിട്ടുണ്ട്. നമ്മൾ അതൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. ഒരിക്കൽ കൂടി പറയുന്നു, കളി നടക്കുന്നത് ടെക്സസിലെ കേൽഫീൽഡ് സ്റ്റേഡിയത്തില് ബ്രസീലിയൻ സമയം രാത്രി പത്ത് മണിക്കാണ്. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ ആറ് മുപ്പതിനാണ് Brazil ഉം മെക്സിക്കോയും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. അറിയേണ്ട കാര്യം ഒന്ന്, Brazil കോപ്പ അമേരിക്കയ്ക്ക് മുമ്പ് രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്നു. അതിലെ ആദ്യ കളിയാണ് ഇന്ന്. എതിരാളികൾ മെക്സിക്കോ. അടുത്ത കളി യു എസ് എം എൻ ടിക്കെതിരെയാണ്, യു എസ് എ ടീമിനെതിരെയാണ്. അപ്പോൾ ഈ രണ്ട് ടീമുകൾക്കെതിരെയുള്ള മത്സരങ്ങളിൽ രണ്ട് വ്യത്യസ്ത ഇലവനുകളെ ഇറക്കാനാണ് ബ്രസീലിയൻ കോച്ച് Dorival Junior തീരുമാനിച്ചിരിക്കുന്നത്. അതാണ് അറിയേണ്ട ഒന്നാമത്തെ കാര്യം. അപ്പോ ഇന്നത്തെ മത്സരത്തില് ചില പ്രധാനപ്പെട്ട സൂപ്പർ താരങ്ങളെ അദ്ദേഹം കളിപ്പിക്കില്ല എന്നല്ല, സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഉണ്ടാവില്ല. കളിപ്പിക്കുമോ എന്നുള്ളത് സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ ചിലപ്പോൾ ഇറക്കിയേക്കാം, പക്ഷെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഉണ്ടാവില്ല എന്ന കാര്യം വ്യക്തമായിട്ടുണ്ട്. അതാരൊക്കെയാണ്? ഒന്ന് Vini ജൂനിയറും മറ്റൊന്ന് റോഡ്രിഗോയുമാണ്. ലൂക്കാസ് പക്വേറ്റ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാവില്ല എന്ന റിപ്പോർട്ടുകൾ കൂടി വരുന്നു. അപ്പം രണ്ട് വ്യത്യസ്ത ഇലവനുകൾ കൊണ്ട് രണ്ട് ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിക്കുക, അങ്ങനെ മാക്സിമം താരങ്ങൾക്ക് അവസരം കൊടുക്കുക. ഇതാണ് ഇപ്പോൾ കോച്ച് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. മെക്സിക്കോയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരത്തിൽ അവര് പൊട്ടിപ്പാളീസായതാണ്. ഉറുഗ്വായ്ക്കെതിരെ കളിച്ചിരുന്നു, ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് തോറ്റിരുന്നു. അതുകൊണ്ട് കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായിട്ട് തങ്ങളുടെ മികവ് തിരികെ പിടിക്കാനും വിജയവഴിയിലേക്ക് എത്താനും അവർ പരിശ്രമിക്കും. അതുകൊണ്ട് ഇന്നൊരു കിടലൻ പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കണം. ഇനി വീണ്ടും ബ്രസീലിയൻ ക്യാമ്പിൽ നിന്നുള്ള വിവരങ്ങളിലേക്ക് പോയാൽ ഇന്നത്തെ മത്സരത്തിൽ എഡേഴ്സൺ അതുപോലെ ഇവാനിൽസൺ ഇവർ കളിക്കാനുള്ള സാധ്യതയുണ്ട്. ഡെബ്യൂട്ടനാണ് എഡേഴ്സൺ, നമുക്കറിയാം. മാഞ്ചസ്റ്റർ സിറ്റിയുടെ എഡേഴ്സന്റെ കാര്യമല്ല പറഞ്ഞത്, അദ്ദേഹം ഗോൾ കീപ്പർ, പരിക്കേറ്റ് പുറത്താണ്. ആദ്യം സ്ക്വാഡിൽ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ പരിക്കേറ്റ് അദ്ദേഹം പുറത്തായി. ഈ എഡേഴ്സൺ അറ്റ്ലാന്റയുടെ മധ്യനിര താരം എഡേഴ്സണാണ്. അദ്ദേഹത്തെ ഇന്ന് മധ്യനിരയിൽ കളിപ്പിക്കും എന്നാണ് റിപ്പോർട്ട്. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ ഇവാനിൽസനെ കളിപ്പിക്കും എന്ന റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രധാനമായിട്ടും പുറത്തിരുത്താൻ സാധ്യതയുള്ള താരങ്ങൾ ഇന്ന് പ്ലേയിങ് ഇലവനിൽ ഉണ്ടാവാതിരിക്കും, ഉണ്ടാവില്ല എന്ന് പറയുന്നത് Lucas Paqueta, Rodrygo, Vini Junior തുടങ്ങിയിട്ടുള്ള താരങ്ങളാണ്. അതേസമയം റയൽ മാഡ്രിഡിന് തന്നെ താരമായിട്ടുള്ള, അതായത് റോഡ്രിഗോയും വിനിയും റയലിൽ നിന്ന് യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം ചൂടി വന്നവരാണ്.
അവരെ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ടീമിനോടൊപ്പം ജോയിൻ ചെയ്തത്. അവരെ ആദ്യ കളിയിൽ പ്ലേയിങ് ഇലവനിൽ ഇറക്കുന്നില്ലെങ്കിലും അവരോടൊപ്പം എത്തിയ എദർ മിലിറ്റാവോയെ ഇന്നത്തെ കളിയിൽ പ്ലേയിങ് ഇലവനിൽ ഇറക്കും എന്നാണ് സൂചനകൾ. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, Dorival Junior കൺഫേം ചെയ്ത് പറഞ്ഞത് രണ്ടുപേര് പ്ലേയിങ് ഇലവനിൽ കൺ ഉണ്ട് എന്ന് കൺഫേം ചെയ്ത് പറഞ്ഞ രണ്ടുപേരുടെ കാര്യമാണ്. ഒന്ന് ഗോൾ കീപ്പർ ആലിസൺ ബെക്കറാണ്. Brazil ഇന്നത്തെ ദിവസം മെക്സിക്കോക്കെതിരെ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ നാളെ പുലർച്ചെ നടക്കുന്ന കളിക്ക് ഇറക്കാൻ പോകുന്ന ടീമിലെ ഏറ്റവും സീനിയർ താരം എഡ ആലിസൺ ആയിരിക്കും. എഡേഴ്സൺ ഇല്ല, എഡ ഗോൾ കീപ്പർ എഡേഴ്സൺ ഇല്ല, പരിക്കേറ്റ് പുറത്താണല്ലോ. അപ്പൊ ആലിസൺ ആയിരിക്കും ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയർ. അതോടൊപ്പം ഗബ്രിയൽ മാർട്ടിനെല്ലി ഉണ്ടാകും എന്നും അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റു താരങ്ങൾ ആരൊക്കെയാണ് എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ട്രെയിനിങ് സെഷനുകൾ കണ്ടതിന് ശേഷം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്തായിരിക്കും പ്ലേയിങ് ഇലവൻ എന്ന്. എന്തായാലും ഈ പ്ലേയിങ് ഇലവനിൽ യാൻ കൂട്ടോ, സാവിഞ്ഞോ, ആൻഡ്രിയസ് പെരീര തുടങ്ങിയ താരങ്ങൾ ഉണ്ടാകും. Brazil ഇന്റെ പ്രോബബിൾ ലൈനപ്പിലേക്ക് നമ്മളൊന്ന് പോയാൽ Dorival Junior കഴിഞ്ഞ ദിവസം ട്രെയിനിങ്ങിൽ ഫസ്റ്റ് ടീം എന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്തിയ, മെക്സിക്കോക്കെതിരെ കളിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയ ഇലവൻ നോക്കിയാൽ ഗോൾ കീപ്പറായിട്ട് ആലീസൺ, ഡിഫൻസിൽ യാൻ കൂട്ടോ, എദർ മിലിറ്റാവോ, ബ്രമർ, ഗുയർമെ, അരാന. ഇനി മധ്യനിരയിൽ Ederson, Douglas Luiz, Andreas Pereira ഇങ്ങനെയുള്ളവരുണ്ട്. മുന്നേറ്റത്തിൽ സാവിഞ്ഞോ, ഗബ്രിയൽ മാർട്ടിനെല്ലി, ഇവാനിൽസൺ. ഇതാണ് ഇപ്പൊ പുറത്തേക്ക് വന്നിരിക്കുന്ന റിപ്പോർട്ട്. തീർച്ചയായിട്ടും റോഡ്രിഗോയോ അല്ലെങ്കിൽ Vini ജൂനിയറോ പിന്നെ എൻട്രിക്കോ അവരൊക്കെ ബെഞ്ചിലായിരിക്കും ഉണ്ടാവുക. അവർ ഒരു പക്ഷേ ആരെങ്കിലുമൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ ഇറങ്ങാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ബ്രസീലിയൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഡിഫൻഡർ ഗബ്രിയൽ മെഗല്ലസ് ഇപ്പോഴും പരിക്കേറ്റ് അതിന്റെ റിക്കവറി സ്റ്റേജിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം എന്തായാലും മെക്സിക്കോക്കെതിരെ കളിക്കില്ല. ഇത്രയും വിവരങ്ങൾ അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ കളി കാണാനിരിക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.